Hello, welcome back to Kidukkachi family. അപ്പോൾ ഇപ്പൊ നമ്മൾ നിൽക്കണത് ഗവി ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ്, വള്ളത്തോട് ചെക്ക് പോസ്റ്റിന്റെ മുമ്പിലാണ്. നമ്മൾ ഇന്നലെ ഇവിടെ വന്നിട്ട് ഹോൾട്ട് ചെയ്തു. ഇന്നലെ വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ഹോൾട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു സെവൻ കിലോമീറ്റേഴ്സ് ആണ് ഇങ്ങോട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ ആ ചെക്ക് പോസ്റ്റിലേക്കുള്ളത് ഇവിടെ വന്ന് നമ്മൾ ഇനി ഇവരുടെ ബസ്സിൽ നമ്മൾ ഗവി ഫോറസ്റ്റ് ഒരു ഏഹ് രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ ആ ആ സ് അതൊരു യാത്രയ്ക്ക് പോവാണ്.
രണ്ടര മണിക്കൂർ സമയം നമ്മളുണ്ട്.
അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് പെർ ത്രീ ട്വന്റി ആണ് ഉള്ളത്. അതെടുത്തിട്ട് നമ്മൾ എട്ട് പേരും കൂടെ ഇവരുടെ ഫോറസ്റ്റിന്റെ വണ്ടിയിൽ പോവാൻ നിൽക്കുവാണ്. നമുക്ക് എങ്ങനെയുണ്ട് ആ യാത്ര എന്നൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഓക്കെ, ടിക്കറ്റ് എടുക്കാനായിട്ട് ടിക്കറ്റ് കൗണ്ടറിന്റെ മുമ്പിലാണ്. ഒരാൾക്ക് മുന്നൂറ്റി എത്രയാണ് നമ്മളത് ടിക്കറ്റ് എടുത്തതിന്?
മുന്നൂറ്റി ഇരുപത് പെർ ഹെഡ്.
മുന്നൂറ്റി ഇരുപത് പെർ ഹെഡ്.
ഇവിടെ വന്നെടുത്താൽ മതി.
അത് ഒരു ടൈഗർ റിസർവിന്റെ ഇതിൽ കടക്കുമ്പോ ഒരു മുപ്പത് രൂപ എക്സ്ട്രാ കൊടുക്കണം.
എക്സ്ട്രാ വരും.
ശരിക്കും ഇവിടേക്കുള്ള ഫീ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. അതിന്റെ കൂടെ ഈ മുപ്പത് കൂടുമ്പോഴാണ് മുന്നൂറ്റി ഇരുപത്.
ഇവിടുന്ന് പ്രൈവറ്റ് വണ്ടികളും കടത്തുട്ടാ. കാരണം ഒരു പെർ ഹെഡ് ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് വരണത്.
എടാ, അത് മേടന്നതുകാ.
അപ്പോ വണ്ടി നമ്മുടെ പ്രൈവറ്റ് വണ്ടികൾ നമുക്ക് കടത്താം. പിന്നെ അതിന്റെ ഉള്ളില് കെ എഫ് ഡി സിയുടെ റിസോർട്ടുകളുണ്ട്.
ഒന്നീ നിന്റെ ഊത്തണം അല്ലെങ്കിൽ തരണം.
അവിടെ പെർ ഹെഡ് മൂവായിരത്തി അഞ്ഞൂറാണ്. അപ്പൊ അവര് അവിടെ ട്രക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. നമ്മളിപ്പോ പോണത് ഒരു ഇവരുടെ ഫോറസ്റ്റിന്റെ വണ്ടിയിലാണ്. നമുക്ക് അവിടെ അവന്റെ ഇടയിൽ ഇറക്കൊന്നുമില്ല. ബോട്ടിങ് അവിടേക്ക് നമ്മൾ ഇറക്കില്ല. ജസ്റ്റ് കണ്ടിട്ട് നമ്മളുകൊണ്ട് പോരും. ഒരു രണ്ടര മണിക്കൂർ സമയത്ത് ഒരു ട്രാവലിംഗ് ആണ്.
നമ്മളിപ്പോ ഗവിയിലേക്ക് പോകാനുള്ള ബസ്സിൽ കയറിയിരിക്കുകയാണ്. ബസ് സ്റ്റാർട്ടാക്കി പത്തരയ്ക്ക് ട്രിപ്പ്. നമ്മൾ ഒരു മണിയാകുമ്പോൾ തിരിച്ചെത്തും.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ബസ്സിൽ നമ്മൾ മാത്രമല്ല, മുപ്പത്തിരണ്ടോളം ആൾക്കാരുണ്ടായിരുന്നു. ഈ ബസ്സിൽ മിനിമം ഒരു പത്ത് പേരായാൽ മാത്രമേ ബസ് എടുക്കുകയുള്ളൂ. നമ്മുടെ കയ്യിൽ ബസ് കംപ്ലീറ്റായി. പിന്നെ പിള്ളേരൊക്കെ പുറകിൽ സെറ്റായി. അങ്ങനെ നമ്മൾ ട്രിപ്പിന് സ്റ്റാർട്ടാക്കി.
നമ്മൾ കണ്ടോളൂ, ഇഷ്ടംപോലെ മൃഗങ്ങളുണ്ട്. ഇന്ന് രാവിലെ ട്രക്കിങ്ങിന് പോയ ഒരു കരടിയൊക്കെ കണ്ടതാണ്. രണ്ട് കരടി ഒക്കെ കണ്ടത് കാണുമെന്ന് പറഞ്ഞാൽ ഇത് പക്ക ഭാഗ്യമാണ്. പ്രാവിനെ പോലും കാണാൻ പറ്റിയെന്ന് വരത്തില്ല. ഇതിപ്പോ ഭാഗ്യമാണ്. അപ്പം സൈഡിലേക്ക് ശ്രദ്ധിച്ചിരിക്കാം. പോകുമ്പോ സംസാരം ഒഴിവാക്കി. നമ്മൾ ഈ ഒരു പതിനെട്ട് കിലോമീറ്റർ യാത്രയിൽ സംസാരം ഒഴിവാക്കാം. നമ്മുടെ വനത്തെ വീക്ഷിക്കുക. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞുതരാം ബാക്കിയുള്ള കാര്യം.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ കാടിന് തന്നെയുള്ള ഒരു ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ആ ചെക്ക് പോസ്റ്റിൻ്റെ മുന്നിൽ ഞങ്ങളൊരു പന്നീനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ ആദ്യം പേടിച്ചെങ്കിലും ഓഫീസർ പറഞ്ഞു പേടിക്കണ്ട, കാരണം ഇത് അവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പന്നിയാണ്, അതുകൊണ്ട് ഇപ്പോൾ ഇവരായിട്ട് ഫ്രണ്ട്ലി ആയി, അതുകൊണ്ടാണ് നമ്മളെ ആക്രമിക്കാനൊന്നും വരാണ്ടിരുന്നത്. അതവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അങ്ങനെ മണ്ണിൽ മാന്തി കിടക്കുന്ന ഒരു പന്നിയാണെന്നാണ് അവർ പറഞ്ഞത്. ഈ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് നടന്നൊരു സംഭവമാണ് ഇപ്പോൾ ഓഫീസർ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടുവ കുരങ്ങനെ പിടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു മരത്തിൻ്റെ കവരത്തിൻ്റെ ഇടയിൽ ആ കടുവേൻ്റെ കഴുത്ത് കുടുങ്ങി അത് മരണപ്പെട്ടു എന്നാണ് പറയണത്. അങ്ങനെ നടന്നൊരു സ്പോട്ടാണ്. ഇവർക്ക് ആ കടുവേനെ രക്ഷിക്കാനായില്ല, അതിന് മുന്നേ ആ കടുവ മരിച്ചു എന്നാണ് ഇപ്പോൾ ഓഫീസർ നമുക്ക് പറഞ്ഞു തന്നത്.
പിന്നെ ഞങ്ങൾ കണ്ടത് ഇത് ബുദ്ധന്മാർ സ്ഥിതി ചെയ്തു എന്ന് ഇവിടുത്തെ നാട്ടുകാർ വിശ്വസിക്കുന്ന ഒരു അമ്പലമാണ്. അവരിപ്പോഴും അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് ഓഫീസേഴ്സ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് മ്ലാവിനെ കണ്ടു. അതവിടെ അനങ്ങാണ്ട് നിൽപ്പുണ്ടായിരുന്നു. നമ്മളെ കണ്ടൊന്നും ഓടിപ്പോയൊന്നും ചെയ്തൊന്നുമില്ല. അതവിടെ നമ്മളെ നോക്കി തന്നെ ആ മ്ലാവ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മ്ലാവിനെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടത് കരിങ്കുരങ്ങന്മാരെയാണ്. കുറേ കരിങ്കുരങ്ങുണ്ടായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ സ്ഥലം നമ്മളെല്ലാവരും ഓർഡിനറി സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. ഓർഡിനറി സിനിമയിലെ പോലീസ് സ്റ്റേഷനായിട്ട് അവർ സെറ്റിട്ട സെറ്റിട്ടതല്ല, ഇത് അവരുടെ ചെക്ക് പോസ്റ്റാണ്. ഓർഡിനറി സിനിമയിലെ പോലീസ് സ്റ്റേഷനായിട്ട് അവർ ഷൂട്ട് ചെയ്തത് ഈ ചെക്ക് പോസ്റ്റായിരുന്നു. ഈ രണ്ട് ചെക്ക് പോസ്റ്റിൽ അവർ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയത്. അങ്ങനെ ഈ സ്ഥലത്ത് ഇപ്പോൾ ഞങ്ങൾക്ക് ഓഫീസർ ഓർഡിനറി സിനിമയുടെ കുറേ ഭാഗങ്ങളൊക്കെ ഒന്ന് ഓർമ്മിച്ച് തന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അതായിരിക്കുന്നുണ്ട് മലയണ്ണാനെ കണ്ടു. നല്ല ബ്ലാക്കും ബ്രൗണും ഒക്കെ ഷെയ്ഡ് മിക്സായിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള വാലായിരുന്നു അതിൻ്റെ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ കാണാനായിട്ട്. ആ മലയണ്ണാൻ അവിടെ ഇങ്ങനെ ചാടി ചാടി കളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ മൈൻഡിനും ഒരു റിലാക്സേഷനൊക്കെ ആയിരുന്നു. വീണ്ടും നമ്മൾ കരിങ്കുരങ്ങനെയൊക്കെ കണ്ട് ഇവിടെ എത്തിയപ്പോഴാണ് ഓഫീസർ പറഞ്ഞത് നമുക്ക് ഇവിടെ ഇറങ്ങി വ്യൂ പുറത്തിറങ്ങി കാണാനും കുറേ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഒരു ചാൻസ് ആയിരുന്നു. പക്ഷേ കറക്റ്റ് സമയത്തിനാണ് നമുക്ക് മഴ പെയ്തപ്പോൾ ആ ചാൻസ് ഇല്ലാണ്ടായി. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ വെയിറ്റ് ചെയ്ത നേരം കൊണ്ട് നമുക്ക് സാറ് കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ തന്നു.
ഏ ലയൺ. ഇപ്പോൾ ഇന്ത്യയുടെ നാഷണൽ ആനിമൽ ഏതാണ്?
Tiger.
Tiger.
Tiger. അപ്പൊ ലയണെ മാറ്റിയിട്ട് കാട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്നതാ സിംഹം.
ലയൺ.
ആ കാട്ടിലെ രാജാവിനെ മാറ്റിയിട്ട് ടൈഗറിനെ അവിടെ കൊണ്ട് വെക്കണമെങ്കിൽ അത് തന്നെയാണ് ഒറ്റ വാക്കി പറഞ്ഞ അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ടൈഗറിന്റെ ഇമ്പോർട്ടൻസ് ആണ്. അതായത് ഒരു സിംഹത്തെയും കടുവയും വെച്ച് നോക്കുമ്പോൾ ഭംഗി കൂടുതൽ എന്ത് തന്നെയാണ്?
സിം
കടുവയ്ക്ക് തന്നെയാണ്.
സിംഹത്തിനല്ലേ?
കടുവ കടുവയ്ക്ക് കടുവയ്ക്ക്
കടുവയ്ക്കാണ് ഭംഗി.
അതെയാ, എനിക്ക് ഭംഗി സിംഹത്തിന് തോന്നണേ.
ഡിസൈൻ വെച്ച് നോക്കുമ്പോഴും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് കടുവയ്ക്കാണ്. അപ്പോ ഞാൻ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ പച്ചക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പ്രൈവറ്റ് ലാൻഡ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഓക്കെ ഓക്കെ. ആ, ഉവ്വ് ഉവ്വ്, കണ്ട്.
അപ്പോ ഇവിടെ മുമ്പ് രാജാക്കന്മാരാ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ രാജാ രാജാക്കന്മാരുടെ ഒരു പ്രധാന വിനോദമായിരുന്നു എന്ത്? ഹണ്ടിങ്. ഏഹ് പുലിമുരുകരുടെ ഹണ്ടിങ്. ഈ ഹണ്ടിങ്ങിന് ഏറ്റവും കൂടുതൽ വിധേയമായിട്ടുള്ള ആനിമൽ എന്ന് പറയുന്നത് ടൈഗറാണ്.
കടുവ.
ഇറച്ചിക്ക് വേണ്ടിയിട്ടല്ല, അതിന്റെ ആ ഷോ അല്ലെ, അതിന്റെ ആ ഇതിന്റെ തോലൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ പറഞ്ഞത് അതിന്റെ സൗന്ദര്യം. ഒരിക്കലും ഒരു സിംഹത്തെ എന്ത് ചെയ്തില്ല, കൊന്നൊരിക്കലും അതിന്റെ ആ സ്കിൻ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടില്ല.
ആ, ശരിയാ.
അതാണ് അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്.
ഏ മഴയുണ്ട് മഴയുണ്ട്. ഈ രണ്ട് വാക്ക് പറഞ്ഞിട്ട് പി ടി ആറിൽ വരുമ്പോ ടൈഗർ റിസർവ് എന്താണെന്നൊന്ന് അറിഞ്ഞു പോണല്ലോ, അതിന് വേണ്ടി രണ്ട് മിനിറ്റ് ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു.
അതെ അതെ. Okay, thank you.
അപ്പോ അതിനുശേഷം രാജാക്കന്മാരുടെ കാലശേഷം നമുക്ക് നമ്മളെ ഭരിച്ചതാരായിരുന്നു? ബ്രിട്ടീഷുകാരായിരുന്നു അല്ലേ?
ഉം.
ബ്രിട്ടീഷുകാരുടെയും പ്രധാന വിനോദം എന്ന് പറയുന്നത് ഏതായിരുന്നു?
വണ്ടിയും
ഹണ്ടിങ് ആയിരുന്നു. അപ്പൊ മറ്റേ രാജാക്കന്മാരുടെ കാലത്ത് അമ്പും വില്ലും ഒക്കെ ആയിരുന്നെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലത്തായപ്പോ തോക്കായി അല്ലേ?
ഇത് തോക്കായി. ഉം.
അവിടെയും ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യപ്പെട്ട ജീവി എന്ന് പറയുന്നത്
Tiger.
Tiger ഉം.
കടുവ അല്ലേ? അങ്ങനെ ഈ കടുവയുടെ പോപ്പുലേഷൻ വളരെ കുറഞ്ഞു വരികയും ഇത് ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകുന്ന ഒരു സാഹചര്യം എന്ന രീതിയിലേക്ക് വന്നു.
കുറഞ്ഞു.
അങ്ങനെയാണ്
സംരക്ഷിക്കുന്നത്.
കടുവയെ സംരക്ഷിക്കണമെന്നുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ സോറി എഴുപത്തി മൂന്നില് പ്രോജക്ട് ടൈഗർ എന്ന് പറഞ്ഞൊരു പദ്ധതി കൊണ്ടുവരികയും
ഉം. ഉം.
ടൈഗർ.
ഇന്ദിരാഗാന്ധി, അതായത് ഇന്ദിരാഗാന്ധിയാണ് പ്രോജക്ട് ടൈഗർ കൊണ്ടുവരുന്നത്. അപ്പൊ ഇന്ദിരാഗാന്ധി ആ പ്രോജക്ട് ടൈഗർ കൊണ്ടുവന്നു. കൊണ്ട് കൊണ്ട് കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത്, സിംഹത്തെ മാറ്റി. അപ്പൊ നമുക്ക് ഈ ഒരു നാഷണൽ ആനിമൽ എന്ന് പറയുന്നത് ഒരു പവറാണ്, ഒരു പദവിയാണ്.
ഉം. ഉം.
അപ്പൊ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊട്ടക്ട് ചെയ്യണം. നമുക്കത് ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ അവകാശമായി മാറും.
ഉം. ഉം.
അപ്പൊ സിംഹത്തെ മാറ്റിയിട്ട് അന്ന് മുതൽ എന്താക്കി,
ടൈഗറായി.
ടൈഗർ.
കടുവയെ.
ഉം.
മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അതാണ് കടുവയുടെ ഇമ്പോർട്ടൻസ്. ഇനി ഇത് മാത്രമല്ല, ബയോളജിക്കലി പറയുമ്പോൾ നേരത്തെ ചോദിച്ചു ഇവിടെ കടുവ ഉള്ളിടത്ത് വേറെ പിന്നെ മാനൊക്കെ കാണുമോ എന്ന് ചോദിച്ചു ഒരാൾ.
ഉം. ഉം, ഉം, ഉം.
ആ.
പക്ഷേ അതായത് ഈ കടുവയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഞാൻ പറഞ്ഞു എന്താണ് ടൈഗർ റിസർവ്.
ഉം.
ബാക്കിയുള്ള മൃഗങ്ങളുടെ ഒന്നും റിസർവ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ഉം.
ഉം, ഉം.
ഉം.
ഏ ഇല്ല.
നോ.
ടൈഗർ റിസർവിനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്.
L C ഉം.
ടൈ ഏ ആ ഉണ്ട്.
K M D R K M D R.
ആ അപ്പം അതിൽ തന്നെ ടൈഗർ റിസർവുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്.
ഇരവി വരയാട് വരയാട് വരയാട്.
എന്ന് പറഞ്ഞാൽ ഈ ടൈഗർ അധിവസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് എക്കോളജിക്കലി ബാലൻസ്ഡ് ആയിട്ടൊരു സ്ഥലത്ത് മാത്രമേ എന്തുണ്ടാവുള്ളൂ, ടൈഗർ ഉണ്ടാവുള്ളൂ. എക്കോളജിക്കലി ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ മാത്രമേ ടൈഗർ അധിവസിക്കുകയുള്ളൂ.
ബാലൻസ്. ഉം.
അപ്പം ടൈഗറിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ that is equal to protect and ecosystem.
അങ്ങനെ നമ്മൾ സാറിൻ്റെ ക്ലാസ്സൊക്കെ കണ്ട് കഴിഞ്ഞ് നല്ല കോടമഞ്ഞിൻ്റെ വ്യൂ ഒക്കെ കണ്ട് മൈൻഡ് റിലാക്സ് ആയി പോകുമ്പോൾ K F D C Kerala forest department നടത്തുന്ന ഒരു റിസോർട്ടിൻ്റെ മുന്നിലേക്കെത്തി. അവിടെ നമ്മളെ ഇറക്കി അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി അവിടെ പാക്കേജ് എടുത്ത ആൾക്കാർക്ക് മാത്രമേ, നമ്മൾ പാക്കേജിലില്ല, നമ്മൾ ഈ ടു അവേഴ്സിൻ്റെ ട്രിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിനുള്ളിൽ കയറി കാണാനൊന്നും പറ്റില്ല. അതിനുള്ളിൽ ബോട്ടിങ്ങൊക്കെ ഉണ്ട്.
അപ്പൊ ഗൈസ്, നമ്മള് കുറച്ച് നേരത്തെ ഗവി ട്രിപ്പ് ബസ്സിലൊക്കെ പോയി ഇപ്പൊ നമ്മളതിനൊരു ഡാമിൽ ഇറക്കിയേക്കാണ്. അപ്പൊ നമുക്ക് രണ്ട് മിനിറ്റ് മുന്നേ ആ സാർ നമ്മളടുത്ത് ചോദിച്ചു, ഈ ഡാം ആർക്കെങ്കിലും കണ്ടുപരിചയമുണ്ടോന്ന്. അപ്പൊ ഇത് ഞങ്ങൾ പറയുന്നതിന് മുന്നേ ആരെങ്കിലും മനസ്സിലാക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടതാണ്. ഈ ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓർഡിനറി സിനിമയില് ആസിഫ് അലി എടുത്ത് ചാടണ ഡാമാണ് ഈ നമ്മളിപ്പോ കാണുന്നത്.
ചാടി.
ദാ ഇതാണ് അതിന്റെ വ്യൂ. ഗവി ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഈ പെരിയാറുടെ ബോട്ടിങ്ങിന്റെ അടുത്ത് കാണുന്ന എന്താ ഗവിയാർ ഡാം.
ആ.
ഗവിയാർ ഡാം എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ഇത് ആ ഒരു ലൊക്കേഷൻ ആയിരുന്നു, ആ ഫിലിമിന്റെ ലൊക്കേഷൻ. നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഫിലിമിൽ പോലീസ് സ്റ്റേഷൻ ആക്കിയിട്ടുള്ള ഒരു ഭാഗം. അതുപോലെ തന്നെ ഇത് വേറെ ലൊക്കേഷൻ. ഇവിടെ താഴെ ബോട്ടിംഗ് ഉണ്ട്, പക്ഷെ അത് നമുക്കല്ല, അത് ഇവിടെ കെ എഫ് ഡി സിയുടെ പാക്കേജിൽ വരുന്ന ആൾക്കാർക്കുള്ള ഒരു ഇതാണ്.
അങ്ങനെ നമ്മൾ K F D C resort വരെ ഇവർ കൊണ്ടുപോയുള്ളൂ, അവിടെ വരെ എത്തിച്ചു. പിന്നെ നമ്മൾ തിരിച്ച് ചെക്ക് പോസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഇതാ നമ്മുടെ യാത്ര കഴിഞ്ഞിട്ട് ഇത് നമ്മൾ വന്ന പോലെ തന്നെ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലോ നിക്കാണ്. അപ്പൊ നമ്മൾക്ക് ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അപ്പൊ ആദ്യം ചിന്നുവിന്റെ അടുത്ത് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ എല്ലാ ടെൻഷനിൽ നിന്നും എല്ലാ സ്ട്രെസ്സിൽ നിന്നൊക്കെ മാറി കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് കാറ്റും കൊണ്ട് മൃഗങ്ങളെ ഇങ്ങനെ തപ്പി തപ്പി പോലെയായിരുന്നു നമ്മുടെ പണി. ഞങ്ങൾ മ്ലാവിനെ കണ്ടു. പിന്നെ ആ അമ്മ ആ, മ്ലാവിനെ കണ്ടുപിടിച്ചു, കരിങ്കുരങ്ങനെ കണ്ടു, പിന്നെ മറ്റേ
ആ ഞങ്ങളാണ് കണ്ടുപിടിച്ചത് മ്ലാവിനെ, പിന്നെ കരിങ്കുരങ്ങനെ,
അണ്ണ മലയണ്ണ
അണ്ണ അണ്ണ
മലയണ്ണാൻ.
മലയണ്ണ
മലയണ്ണാനെ കണ്ടു, അതിന്റെ മുകളിൽ കൂടൊക്കെ കണ്ടു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു.
പന്നി.
പന്നീനെ കണ്ടു.
ആ
അതൊന്ന് ഫ്രണ്ട്ലി പന്നിയാന്നൊക്കെ പറയണേ, വലിയ വയലന്റ് ഒന്നും ആക്കിയില്ല. പിന്നെ കുറെ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടു. പൊളിയായിരുന്നു.
ഈ കാട് എന്ന് പറയണതില് തൊള്ളായിരത്തി ഇരുപത്തിയേഴ് സ്ക്വയർ കിലോമീറ്റർ ആണ് പറഞ്ഞത്.
കിലോമീറ്റേഴ്സ്.
അതില് ഏഹ്, ഇരുപത്തിരണ്ടോളം കടുവകളുണ്ട്. തൊള്ളായിരം ആന ഉണ്ടെന്നാണ് അവരുടെ റിസർച്ച് അനുസരിച്ച് ഓരോ വർഷം അവര് സെൻസസ് നടത്തും, അങ്ങനെ അവർ പറഞ്ഞത്. അതൊക്കെ ഞങ്ങൾക്ക് അവര് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നു. പിന്നെ നമ്മുടെ ഓർഡിനറി സിനിമയിലെ ഡാം, ആ പരിസരമൊക്കെ നമ്മൾ കണ്ടു. ആസിഫ് അലി അതിനടുത്ത് ചാടിയ ഭാഗങ്ങളൊക്കെ. അപ്പൊ സൂപ്പറായിരുന്നു. രണ്ടര മണിക്കൂർ ഞങ്ങൾ നന്നായി ആസ്വദിച്ച് അതിൽ യാത്ര ചെയ്ത് ഞങ്ങളിപ്പോൾ ഇതാ ഗവിയിലെ പുറത്ത് കടന്നു.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നല്ലൊരു കാടും യാത്രയും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ നമ്മളിവിടുന്ന് കാട് ഇറങ്ങാണ്. അപ്പൊ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇപ്പൊ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഷെയർ ചെയ്യണം. അപ്പൊ ഗുഡ് ബൈ.